പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ISLന്റെ 12-ാം സീസണിലേക്ക് കടക്കുമ്പോൾ എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ വമ്പൻ മാറ്റങ്ങൾ തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അവസാന പ്രതീക്ഷയായിരുന്ന സൂപ്പർ കപ്പിൽ നിന്നും തോറ്റു പുറത്തായതിന് പിന്നാലെ ടീമിൽ വമ്പൻ മാറ്റങ്ങൾ തന്നെ ഉണ്ടാകും എന്നുള്ളൊരു കാര്യമായിരുന്നു ആരാധകരോട് പരിശീലകനായ ഡേവിഡ് കാറ്റല വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിലേക്ക് എത്തുമ്പോൾ കൂടുതൽ സൈനിങ്ങുകൾ നമ്മൾ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും ജൂൺ മാസം ആദ്യത്തോടു കൂടിയായിരിക്കും അടുത്ത സീസണിലേക്കുള്ള പുതിയ സൈനിങ്ങുകൾ ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിക്കുക എന്നതാണ് CEO ആയ അഭിക് ചാറ്റർജി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആരാധകരോട് വ്യക്തമാക്കിയത്. ഇപ്പോൾ മെയ് മാസം ഏകദേശം അവസാനിക്കാറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സൈനിങ്ങുകൾ ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിച്ചു തുടങ്ങുമെന്ന് തന്നെയാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ അറിഞ്ഞൊരു വാർത്തയായിരുന്നു മുംബൈ സിറ്റിയുടെ സൂപ്പർ താരവും അതുപോലെ തന്നെ ഒഡീഷയ്ക്ക് വേണ്ടി നിലവിൽ ലോണിൽ കളിച്ചുകൊണ്ടിരുന്ന മുംബൈയുടെ താരമായിരുന്ന അമയ് റണവാഡയെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കി എന്നുള്ളൊരു കാര്യം പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റായ മാർക്കസ് മുർഗലാവു അക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അമയ് റണവാഡയുടെ സൈനിങ് ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിക്കും എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ഇതിനെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും മുംബൈ സിറ്റിക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരുന്ന അതുപോലെ തന്നെ ഒഡീഷയ്ക്ക് ലോണിൽ കളിച്ചുകൊണ്ടിരുന്ന സൂപ്പർ താരമായ ഇന്ത്യൻ താരം അമയ് റണവാഡയെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കി എന്നുള്ളൊരു കാര്യം നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് അറിഞ്ഞത്. മാർക്കസ് മുഗലവോ ആയിരുന്നു അക്കാര്യം ഒഫീഷ്യലായി തന്നെ ആരാധകരെ അറിയിച്ചത്. എന്നാൽ ഇപ്പോൾ അമയ് റണവാഡെ ഇപ്പോൾ മുംബൈ സിറ്റി വിട്ടു എന്നുള്ളൊരു കാര്യം മുംബൈ ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ thank you post കുറച്ചു നേരം മുമ്പാണ് മുംബൈ സിറ്റി അവരുടെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ ആരാധകരെ അറിയിച്ചത്. കൂടാതെ ഒഡീഷയും ഉടൻ തന്നെ ആ thank you post പുറത്തുവിടും എന്ന് തന്നെയാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും അദ്ദേഹം ഇനി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയായിരിക്കും പന്ത് തട്ടുക. എന്തായാലും മുംബൈ thank you post ഇപ്പോൾ പുറത്തുവിട്ടതോടുകൂടി തന്നെ എന്തായാലും ഏകദേശം ഇന്ന് രാത്രിയോടുകൂടിയോ അല്ലെങ്കിൽ നാളെയോട് കൂടിയോ ഒക്കെ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് അമയ് റണവാഡയുടെ സൈനിങ് പ്രഖ്യാപിക്കാൻ തന്നെയാണ് സാധ്യതകൾ കാണുന്നത്. ഇന്നോ നാളെയോ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ ഏകദേശം ജൂൺ മാസം ആദ്യത്തോടു കൂടി തന്നെ സൈനിങ് ഉണ്ടാകും. കാരണം ജൂൺ മാസം ആദ്യത്തോടു കൂടിയായിരിക്കും പുതിയ സൈനിങ്ങുകളൊക്കെ ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിക്കുക എന്നാണ് നമ്മളെ എല്ലാവരും CEO ആയ അഭിക് ചാറ്റർജി അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ അമയ് റണവാഡയുടെ സൈനിങ് തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിക്കാൻ സാധ്യതകൾ കാണുന്നത്. മുംബൈ സിറ്റി അദ്ദേഹത്തിന് thank you post നൽകിയത് കൊണ്ട് തന്നെ എന്തായാലും ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ സൈനിങ് ഉണ്ടാകും. എന്തായാലും അത് വൈകില്ല എന്നത് തന്നെ എടുത്തു പറയേണ്ടതാണ്. എന്തായാലും അമയ് റണവാഡയുടെ സൈനിങ് ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റായി ആരാധകരെ അറിയിക്കുമെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്.